Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പാറുക്കുട്ടി കട്ട സങ്കടത്തിലാകുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ്. പാറുക്കുട്ടി രാവിലെ തന്നെ ഇരുന്ന് ഇങ്ങനെ വരയ്ക്കുകയായിരിക്കേ. അപ്പൊ lachu വന്നിട്ട് ചോദിക്കും, ഓ സദാസമയം വര വര വര, നിനക്ക് വേറൊരു പണിയില്ലേ, പഠിക്കാനൊന്നുമില്ലേ കൊച്ചേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu വന്ന് നമ്മുടെ പാറുക്കുട്ടിയുടെ മെക്കിട്ട് കയറുന്നുണ്ടേ. മിക്കവാറും നമ്മുടെ lachu സിദ്ധുവായിട്ട് വഴക്കിട്ടിട്ടുണ്ടാവും. അതായിരിക്കും നമ്മുടെ ലച്ചുവിന് ഇത്രക്കും ദേഷ്യം. അപ്പൊ നമ്മുടെ shivani വന്ന്, shivani ഭവാനിയമ്മയും നമ്മുടെ ശങ്കരനപ്പൂപ്പനൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കൊച്ചിന്റെ മെക്കിട്ട് വെറുതെ കയറുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ഭയങ്കര സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. എൻ്റെ മുത്തശ്ശൻ പോയി, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശന്റെ അടുത്തെങ്കിലും എനിക്ക് പോയി നിൽക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ടേ. അപ്പൊ അങ്ങനെയാട്ടോ നമ്മുടെ അപ്പൊ മുത്തശ്ശൻ പോയി, മുത്തശ്ശൻ മരിച്ചു എന്നുള്ളൊരു രീതിയിൽ തന്നെയാട്ടോ ഇപ്പൊ കഥ മുന്നോട്ട് പോകുന്നത്. അതാണ് നമ്മുടെ പാറുക്കുട്ടി അങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ മുത്തശ്ശനെ ഇനി ഉണ്ടാവില്ല, പുതിയ മുത്തശ്ശനായിട്ട് ആരും വരെയുമില്ല, അത് നിങ്ങൾ ഓർത്തു വെച്ചോ. അപ്പൊ നമ്മുടെ ശങ്കരനപ്പൂപ്പൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, മോൾ എൻ്റെ കൂടെ പോരെന്നും പറഞ്ഞ് നമ്മുടെ പാറുക്കുട്ടീനെ കൊണ്ടുപോയിട്ട് നമ്മുടെ പഴയ കാലത്തുള്ള ഓലയും കൊണ്ട് കിരീടവും പിപ്പിയും ഒക്കെ നമ്മുടെ പാറുക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കലാട്ടോ. അപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പോ ഉണ്ടല്ലോ, ശരിക്കും നമ്മളും ആ ഒരു പഴയ കാലത്തിലേക്ക് പോയി പോകും. ആ ഒരു ഓല വെച്ച് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതൊന്നും അറിയാനേ പാടില്ല. പക്ഷെ നമ്മളുടെ ആ ഒരു കുഞ്ഞിലത്തെ ആ ഒരു തലമുറ എന്ന് വെച്ചാൽ ആ ഒരു 90s 80s കിഡ്സിനൊക്കെ മനസ്സിലാകും ആ ഒരു ഓലയും വെച്ചുള്ള കളികളൊക്കെ, അല്ലേ കൂട്ടുകാരെ? ഏറ്റവും അവസാനമായിട്ട് ആസ്വദിച്ച ആ ഒരു തലമുറ തന്നെയായിരിക്കും 90s kids, ആ ഒരു ഓല വെച്ചുള്ള കളികളും കാര്യങ്ങളൊക്കെ ഏറ്റവും അവസാനമായിട്ടല്ലേ. എന്തായാലും അങ്ങനത്തെ കുറച്ച് കളികളൊക്കെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ പാറുക്കുട്ടി കട്ട ഹാപ്പി. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, എടാ ശങ്കര, നിനക്ക് ഇതൊക്കെ അറിയാവോ? ഞാൻ കരുതി നിനക്ക് കുടിക്കാൻ മാത്രം അറിയാൻ പാടുള്ളൂ എന്ന് നമ്മുടെ ശങ്കരനിട്ടൊരു താങ്ങും വെക്കുന്നുണ്ട് നമ്മുടെ ഭവാനി അമ്മൂമ്മ. ഭവാനി അമ്മൂമ്മയ്ക്ക് പിന്നെ അതല്ലേ അറിയുള്ളൂ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.